ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചിക്കൻ ബിരിയാണി, ഒരു സിമ്പിൾ ചിക്കൻ ബിരിയാണി വീട്ടിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സവോള, കറിവേപ്പില, പട്ട, ഗ്രാമ്പൂ ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് നമ്മളതെടുത്ത് വെച്ചേക്കണം കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേകതയുടെ ഉണ്ട്, ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്യുന്നെന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ടൊമാറ്റോ, സവോള, ചെറിയ ഉള്ളി, മല്ലിയില, പട്ട, അങ്ങനെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചിക്കൻ ബിരിയാണിയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഓൾറെഡി അതിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇഞ്ചിയും സവോള, പട്ട, അങ്ങനെ ആദ്യം ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം. സവോള മൂപ്പിച്ചെടുക്കുന്നതാണ് കേട്ടോ അത്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് സ്വാദ് കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻഗ്രീഡിയൻസ് നമുക്ക് വേണമെങ്കിൽ കുറയ്ക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇൻഗ്രീഡിയൻസിന് മാറ്റം വരുത്താം കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മളതിലേക്ക് തക്കാളി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അരി, ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഒരു ഹാഫ് ആൻ അവർ നമ്മൾ അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അരി കുതിർക്കാൻ വേണ്ടി വയ്ക്കുന്ന സമയത്ത് നമ്മളടുത്ത ചിക്കൻ നല്ല രീതിയിൽ കഴുകിയെടുത്ത് നമ്മൾ ഈ നേരത്തെ ഇട്ട ഇൻഗ്രീഡിയൻസ് സവോളയും തക്കാളി, നമ്മുടെ ഗ്രാമ്പു, പട്ട എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും നമ്മൾ ലോ ഫ്ലെയിമിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ബാക്കിയുള്ള നമ്മുടെ മല്ലിപ്പൊടി, മീറ്റ് മസാല, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, അങ്ങനെ എല്ലാ ആവശ്യാനുസരണത്തിനിട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ എല്ലായിടത്തും എത്തത്തക്ക വിധത്തിലൊന്ന് നല്ല രീതിയിലൊന്ന് പുരട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിതെല്ലാം ചെയ്യുന്നത് ലോ ഫ്ലെയിമിലാണ് കേട്ടോ. തീയൊക്കെ നമ്മുടെ സവോള ഓൾറെഡി നമ്മളത് വരട്ടി വച്ചേക്കുവാണ്. അപ്പോൾ അത് കരിഞ്ഞു പോവാതെ നല്ല രീതിയിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇതിനെ കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ നമുക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്കതിന് എരിവ് കൂട്ടുകയോ ഉപ്പും ഒക്കെ നമുക്ക് പാകത്തിന് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മാമനാണ് നമുക്കിന്ന് കുക്കിംഗ് എല്ലാം ചെയ്യുന്നത്. പക്ഷേ മാമന് മുഖം വരണ്ടാന്ന് പറഞ്ഞിട്ടാണ് മാമൻ്റെ മുഖം കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തംബ്ലൈനിൽ ഫോട്ടോ വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വരണ്ട് വന്നതിന് ശേഷം നമ്മളൊരു സൈഡിലേക്ക് ഈ പ്രിപ്പയർ ചെയ്തെല്ലാം സൈഡിലേക്ക് മാറ്റിയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഓരോരുത്തർക്കും ഉപ്പിൻ്റെ അളവ് വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണം, ചിലർക്ക് ഉപ്പ് കുറച്ച് മതി. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഇതിപ്പോൾ ചെയ്യുന്നത് ചിക്കൻ ബിരിയാണി ആയതുകൊണ്ട് നമ്മളിതിൽ കുറച്ച് കൂടുതൽ ഉപ്പ് ആഡ് ചെയ്യണം. കാര്യം നമ്മൾ ഓൾറെഡി ഇതിൽ അരി ഇനി ആഡ് ചെയ്യുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് കൂടുതൽ ഉപ്പ് ഇതിൽ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ അതിനെ നമ്മളിതുപോലെ എടുക്കുക. അതിനുശേഷം നേരത്തെ നമ്മൾ കഴുകി വെച്ചേക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ചിക്കൻ ഇതിലേക്ക് ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ഈ മസാലക്കൂട്ട് നല്ല രീതിയിൽ വരണ്ട് വരുന്നതിനായിട്ട് നമ്മൾ വീണ്ടും നല്ല രീതിയിൽ തന്നെ ചിക്കൻ അതിലേക്കിട്ട് വരട്ടിയെടുക്കുക. അപ്പോൾ നമ്മൾ കഴുകി വെച്ചേക്കുന്ന ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇപ്പോൾ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചിക്കൻ പീസസിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ മസാല കൂട്ട് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഈ പറയുന്ന ഇനി നമ്മൾ ഈ ചിക്കൻ കൂട്ട് ഇടുന്നത് വരെയും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മീഡിയം ലോ ഫ്ലെയിം ഇങ്ങനെ മാറ്റിയാൽ നമ്മുടെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, അതിൻ്റെ ആവശ്യാനുസരണം ലോ ഫ്ലെയിം കൂടിപ്പോയാൽ ഒരു മീഡിയം ഫ്ലെയിം, ആ രീതിയിലാണ് നമ്മൾ തീ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ മസാലക്കൂട്ട് എല്ലാ ചിക്കൻ പീസസിലേക്കും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ വരട്ടി കൊടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ബിരിയാണി നമ്മൾ റൈസ് കൂടി ഇടുമ്പോഴത്തേക്കും ആകെ ഒരു നമുക്ക് ചില ഭാഗങ്ങളിൽ മസാലക്കൂട്ടില്ലാണ്ടായി പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം അപ്പോഴേക്കും നമുക്ക് ചിക്കനിൽ തന്നെയുള്ള ഒരു വെള്ളത്തിൻ്റെ അംശം ചിക്കനിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ഹാഫ് കുക്ക്ഡായിട്ട് നമുക്ക് കിട്ടും. അതിന് ശേഷം ഒന്ന് ഒന്ന് മെൽട്ടായിട്ട് കിട്ടുന്നതിനും ഒന്ന് ജ്യൂസി ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മളൊന്ന് ലെമൺ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മളൊന്ന് റെസ്റ്റ് ടൈം കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ റെസ്റ്റ് ടൈം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ലെമൺ ജ്യൂസ് ഒരു ഹാഫ് ആൻ ലെമൺ ജ്യൂസ് നമ്മളൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അരി നല്ല രീതിയിൽ കഴുകിയെടുക്കുക. നല്ല രീതിയിൽ കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി നമ്മുടെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പില്ല എങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം കൂടി ചേർക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്ന അരി ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അരി ആഡ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും എരിയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ അരിക്ക് വേവാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുകയാണ് കേട്ടോ. ഇപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ നേരത്തെ കുതിർത്ത് വെച്ച ഹാഫ് ആൻ അവർ നമ്മൾ കുതിർത്ത് വെച്ചത് ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് നമ്മളിതിൽ ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ ഈ അരി നമ്മൾ മൊത്തത്തിലായിട്ട് നമ്മുടെ ചിക്കൻ നമ്മൾ വേവിച്ച് വെച്ച ചിക്കനിലേക്ക് നമ്മൾ ആഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ നമ്മളൊരു അഞ്ച് പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബിരിയാണി കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഉള്ള മെമ്പേഴ്സിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു ഹാഫ് ആൻ അവർ അരി കുതിർത്ത് വെച്ചിട്ട് അത് നമ്മൾ എടുക്കുന്ന ഏത് അരിയാണോ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അനുസരിച്ച് നമ്മൾ ഒരു ചില അരി നമ്മളൊരു പത്ത് മിനിറ്റ് തന്നെ കുതിർത്ത് വെച്ചാൽ മതിയായിരിക്കും. അപ്പോൾ ഓരോ അരിയുടെ ഒരു കൺസിസ്റ്റൻസി അനുസരിച്ച് നമ്മളത് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്നതിലേക്ക് അരി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ മസാലക്കൂട്ടുകളും ചിക്കനും എല്ലാം നമുക്ക് ഇതുപോലെ നമുക്കൊന്ന് മെൽറ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകൂടി നല്ല രീതിയിൽ ഈ അരിയും ചിക്കനും നമ്മുടെ മസാലക്കൂട്ടുമൊക്കെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും നേരത്തെ പറഞ്ഞതുപോലെ മസാല കിട്ടുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിം അല്ല, ഇനി കുറച്ച് മീഡിയം ഫ്ലെയിമിനെക്കാട്ടിയും കുറച്ചുകൂടി കൂടുതലായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിപ്പോൾ കുറച്ച് നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഇപ്പോൾ അടച്ച് വെച്ചേക്കുവാണ്, കുക്കിങ്ങിനായിട്ട് അടച്ച് വെച്ചേക്കുവാണ്. അപ്പോഴേക്കും നമുക്കിനി ഇതിൽ അവസാനമായിട്ട് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് ഒരു ചീനിച്ചട്ടിയിൽ നമ്മൾ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. ആശീർവാദിൻ്റെ നെയ്യാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ നെയ്യ് നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇത് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നെയ്യൊന്ന് ചൂടായി വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അതിന് നമ്മൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞങ്ങളിതിലേക്ക് സവോള ആഡ് ചെയ്യുകയാണ് കേട്ടോ. സവോള ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളിതെല്ലാം ലോ ഫ്ലെയിമിലാണ് ഞാൻ എടുത്ത് പറയുന്നുണ്ട്, കാര്യം നമുക്കിത് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറയുന്നത്. എല്ലാം നമ്മളിതെല്ലാം ലോ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. സവോള നമ്മളൊന്ന് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ അടി പിടിക്കാതെ അല്ലെങ്കിൽ കരിഞ്ഞു പോകാതെ നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുക. നമുക്കൊന്ന് നമ്മുടെ ബിരിയാണി കൂട്ടിലിടുന്ന തരത്തിലുള്ള ഒരു ബ്രൗണിഷ് ഒരു ക്രിസ്പിനെസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം ചേർക്കുന്നത്. അപ്പോൾ ആ ഒരു ക്രിസ്പി മോഡൽ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നത് വരെ നമ്മളിത് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുത്ത് അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ച ചിക്കൻ കറിയിലേക്ക് നമ്മൾ നമ്മുടെ ബിരിയാണി കൂട്ട് നമ്മുടെ റൈസും എല്ലാം ആഡ് ചെയ്ത് നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വച്ചേക്കുവാണ്. ലോ ഫ്ലെയിമിൽ അല്ല മീഡിയം ഫ്ലെയിമിലാണ് നമ്മളത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഈ ഒരു കളറിലേക്ക് മാറിയിട്ടുണ്ട് സവോള. അപ്പോൾ കുറച്ചുകൂടി ബ്രൗണിഷായിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ സവോള നമുക്കിപ്പോൾ നമ്മൾ പറഞ്ഞ നല്ല ക്രിസ്പായിട്ട് ബ്രൗണിഷ് കളറിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അതൊരു പാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇനി അടുത്ത് നമുക്കിതുപോലെ നമ്മുടെ കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ ഇതുപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അടുത്തതിനിപ്പോൾ കാഷ്യൂനട്ട് ഇടും. കാഷ്യൂനട്ട് ഇട്ട് അത് നമുക്ക് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മുന്തിരി കൂടി നമുക്കിതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ആ അപ്പോൾ നമുക്ക് സവോള നമ്മളെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ കാഷ്യൂനട്ട് ഇടുവാണ്. കാഷ്യൂനട്ട് നമുക്ക് ഇതുപോലെ തന്നെ എന്താണ് ഒരു ബ്രൗണിഷ് ഒരു ലൈറ്റ് ബ്രൗണിഷ് കളർ ആവുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഇളക്കി കൊടുക്കുക. ആ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ മുന്തിരി കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്തിരിയും കറക്റ്റ് ഒരു ലൈറ്റ് ബ്രൗണിഷ് കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഇനി എന്താ, നമ്മുടെ മല്ലിയില, കുറച്ച് മല്ലിയില നമ്മൾ നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ബിരിയാണി കൂട്ടിലേക്ക് ഇടുകയാണ്. ഈ സമയത്ത് നമ്മുടെ ബിരിയാണി നോക്ക് നല്ല കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. റൈസൊക്കെ നല്ല രീതിയിൽ വെന്ത് നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾ ആദ്യം മല്ലിയില ഇട്ടു, പിന്നെ നമ്മുടെ സവോള ഇട്ടു, പിന്നെ നമ്മുടെ കാഷ്യൂനട്ടും മുന്തിരിയും ഇതിലേക്കിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ ആ ഒരു അരിയുടെ അളവിനുള്ള വാട്ടർ വേണം നമ്മളിതിൽ ചേർക്കുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് വറുത്തെടുത്ത ബാക്കിയുണ്ടായിരുന്ന കുറച്ച് നെയ്യ് കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇനി നമ്മൾ മൊത്തത്തിൽ ആദ്യം നമ്മൾ എടുത്ത് വെച്ച സവോള, മൂപ്പിച്ച് വെച്ച സവോള എല്ലാം ഇതിലേക്ക് നല്ല രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തേക്ക് ഒന്ന് നമ്മൾ അടച്ച് വയ്ക്കും. പിന്നെ നമ്മളിതിൽ നമ്മുടെ എസെൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് കൂടി സെർവ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Bye bye.